നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങൾ തന്നെയാണ് സിനിമാ താരങ്ങളുടെ മക്കളെല്ലാം. മിക്ക ആളുകളും അഭിനയ രംഗത്ത് ചുവടുറപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തയാണ് താരപുത്രി meenakshi dileep. സോഷ്യൽ മീഡിയയിൽ താരപുത്രി അത്ര സജീവമല്ല. എന്നാലും പ്രത്യേക സന്ദർഭങ്ങൾ വരുമ്പോൾ താരം സോഷ്യൽ മീഡിയയിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. മീനാക്ഷി പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളൊക്കെ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. സിനിമകളിലൊന്നും അഭിനയിച്ചില്ലെങ്കിലും നായികമാരേക്കാൾ ആരാധകരാണ് മീനാക്ഷിക്കുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ 3.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് മീനാക്ഷിക്കുള്ളത്. അച്ഛനൊപ്പം സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിൽ നിറസാന്നിധ്യമായി മീനാക്ഷിയും ഉണ്ടാകാറുണ്ട്. എത്രയൊക്കെ താരങ്ങൾ നിരന്നു നിന്നാലും മീനാക്ഷിക്ക് ചുറ്റുമായിരിക്കും ക്യാമറ കണ്ണുകൾ. പൊതുവെ പ്രൈവറ്റ് ലൈഫ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മീനാക്ഷി. ഇതുവരെയും മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് സംസാരിച്ചിട്ടില്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ വഴിയും അച്ഛൻ ദിലീപിന്റെ അഭിമുഖങ്ങൾ വഴിയുമാണ് മീനാക്ഷിയുടെ വിശേഷങ്ങൾ ആരാധകരും സിനിമാ പ്രേമികളും അറിയുന്നത്. മെഡിസിൻ പഠനം പൂർത്തിയാക്കി ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി. കഴിഞ്ഞ ദിവസം ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ തിളങ്ങിയ ഒരാളും മീനാക്ഷിയാണ്. ചുവപ്പും ഗോൾഡൻ നിറവും കലർന്ന ലെഹങ്കയിൽ അതീവ സുന്ദരിയായാണ് മീനാക്ഷി എത്തിയത്. ഇപ്പോഴിതാ മീനാക്ഷി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു സ്റ്റോറിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു ഡബ് മാഷ് വീഡിയോ ആണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിലുള്ളത് മറ്റൊരു താരപുത്രിയാണ്. ഉർവശിയുടെ manoj k. jayan ന്റെ മകൾ കുഞ്ഞാറ്റ എന്ന തേജലക്ഷ്മിയാണ് വീഡിയോയിലുള്ളത്. മീനാക്ഷിയെ ടാഗ് ചെയ്താണ് കുഞ്ഞാറ്റയുടെ വീഡിയോ. എക്കാലത്തെയും എവർഗ്രീൻ സൂപ്പർ ഹിറ്റ് സിനിമയായ തെങ്കാശിപ്പട്ടണത്തിലെ ദിലീപിന്റെ ഒരു കോമഡി സീനാണ് ഡബ് മാഷിലൂടെ കുഞ്ഞാറ്റ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മീനാക്ഷിക്ക് വേണ്ടി കണ്ണേട്ടന്റെ മനസ്സിന്റെ വാതിൽ കള്ളത്താക്കോലിട്ട് ഈ ശത്രു തുറന്നു തരുമെന്ന ദിലീപിന്റെ ഡയലോഗാണ് അതിമനോഹരമായി കുഞ്ഞാറ്റ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. തെങ്കാശിപ്പട്ടണത്തിലെ നായിക സംയുക്ത വർമ്മയുടെ കഥാപാത്രത്തിന്റെ പേരും മീനാക്ഷി എന്നാണ്. രസകരമായ വീഡിയോ മീനാക്ഷിക്ക് വേണ്ടിയെന്ന് തലക്കെട്ട് നൽകിയാണ് കുഞ്ഞാറ്റ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട മീനാക്ഷി കുഞ്ഞാറ്റയ്ക്ക് നന്ദിയും അറിയിച്ചിട്ടുണ്ട്. കുറച്ച് വർഷം പഴക്കമുള്ള വീഡിയോ കുഞ്ഞാറ്റ വീണ്ടും പൊടിതട്ടിയെടുത്തതെന്നാണ് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. ടിക്ടോക്ക് ബാൻ ആകുന്നതിന് മുമ്പ് മീനാക്ഷിയും നാദിർഷയുടെ മകൾക്കൊപ്പം ചേർന്ന് അച്ഛൻ ദിലീപിന്റെ ഡയലോഗുകൾക്ക് ഡബ്മാഷ് ചെയ്യാറുണ്ടായിരുന്നു. കുഞ്ഞാറ്റ മീനാക്ഷിക്ക് വേണ്ടി ചെയ്ത വീഡിയോ കണ്ട് ഇവർ തമ്മിൽ ഇത്രത്തോളം സൗഹൃദമുണ്ടോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കുഞ്ഞാറ്റയും ഒരു നല്ല നായികയാകാനുള്ള എല്ലാ കഴിവുമുള്ള പെൺകുട്ടിയാണ്. എന്നാൽ പഠനവും ജോലിയും യാത്രകളും എല്ലാമാണ് കുഞ്ഞാറ്റയുടെ ലോകം. വിദേശ പഠനവും മറ്റുമായി തിരക്കിലായ താരപുത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം വൈറലാണ്. പഠനം വിദേശത്തെങ്കിലും നാട്ടിലെ ആഘോഷങ്ങളൊന്നും കുഞ്ഞാറ്റ മുടക്കാറില്ല. ഓണത്തിനും മറ്റും സദ്യ ഉണ്ടും സാരി ഉടുത്തും കുഞ്ഞാറ്റ തന്റെ ആഘോഷങ്ങൾ കെങ്കേമമാക്കാറുണ്ട്. അമ്മ ഉർവശിക്കും കുടുംബത്തിനുമൊപ്പം സമയം ചിലവഴിക്കാൻ കുഞ്ഞാറ്റ ശ്രദ്ധിക്കാറുണ്ട്. അടുത്തിടെ മോഡേൺ ലുക്കിലുള്ള കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. അച്ഛൻ manoj k. jayan മകളെ കാണാൻ വിദേശത്ത് പോകുന്നതും കുടുംബസമേതമാണ്. ഇവിടെ എത്തിയ ശേഷമുള്ള വിശേഷങ്ങളും മനോജ് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഉർവശിയുമായുള്ള ബന്ധം വേർപെടുത്തിയപ്പോൾ മകളുടെ സംരക്ഷണ അവകാശം manoj k. jayan ഏറ്റെടുത്തിരുന്നു. മനോജാണ് കുഞ്ഞാറ്റയെ വളർത്തിയത്. ശേഷം ഉർവശി മറ്റൊരു വിവാഹം കഴിക്കുകയും അതിലൊരു ആൺകുട്ടി പിറക്കുകയുമായിരുന്നു. അച്ഛനൊപ്പം അമ്മയ്ക്കൊപ്പം സമയം ചെലവഴിക്കാൻ കുഞ്ഞാറ്റ എപ്പോഴും ശ്രമിക്കാറുമുണ്ട്.